ഹലോ ഫ്രണ്ട്സ്, എറണാകുളത്ത് വീണ്ടും മഴ തുടങ്ങിയിരിക്കുകയാണ്. നല്ല മഴയാണ് ഇവിടെ. രണ്ട് മൂന്ന് ദിവസമുള്ള ഇനി സ്കൂള് തുറക്കാനായിട്ട്. ഒരു രക്ഷയില്ല. മഴ പെയ്യുമ്പോ തന്നെ വെള്ളം ഒരു ലെയർ നിറഞ്ഞ് കണ്ടോ.
നമ്മുടെ വീടിന്റെ വെള്ളത്തിന്റെ നിറയും. അവ അപ്പ ഗൈസ് അവിടെ
ഇവിടെ പറമ്പൊക്കെ ക്ലീൻ ചെയ്തതാണ്. റോട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. വണ്ടി പോകുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. ഒരു രക്ഷയില്ല, നല്ല മഴയാണ് ഇവിടെ എറണാകുളത്ത്. ഇത് നേരെ വെച്ചേ കണ്ടോ, നല്ല മഴയാണ്. ഞങ്ങള് പപ്പങ്ങ എടുക്കാന്ന് വിചാരിച്ചായിരുന്നതാണ്. പക്ഷെ ഇപ്പൊ രണ്ട് ഇന്ന് രാവിലെ മുതൽ ഫുൾ മഴയായിരുന്നു, എടുക്കാനും പറ്റിയില്ല. അപ്പുറത്ത് എന്റെ തറവാടാണ് കണ്ടോ, ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്ന വീടാണത്.
അവിടെ ഒരു വണ്ടി വരുമ്പോ നമുക്ക് നോക്കാട്ടോ ഗൈസ്. ഗൈസ് നമുക്ക് നോക്കാവേ, ഈ വണ്ടി അവിടെയാണ് പോണത്. ചെലപ്പോ ഉണ്ടാവും ഗൈസ്. ഇവിടെ ഒന്നും വെള്ളം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോഴാണ് വലിയ ചാക്ക് പോലെ അല്ലേ അമ്മ?
ഇപ്പൊ ഒരു സൈഡില് മാത്രം മഴ പെയ്യുന്നു കണ്ടോ.
ഒരു സൈഡിൽ
പിള്ളേരൊക്കെ സ്കൂൾ കോളേജിലൊക്കെ വിട്ട് പോവാണ്.
വെള്ളം നനഞ്ഞു ഗൈസ്. ചേട്ടോയ് ചേട്ടോയ്
അവിടെ വേസ്റ്റ് കൊണ്ടുപോണ ചേട്ടൻ. ആ
ഗൈസ് നോക്ക് ഗൈസ്, വണ്ടി പോലും പോണല്ല ഗൈസ് അവിടെ.
അത് മഴയത്തൊക്കെ നനഞ്ഞിട്ടാണ് പണിയെടുക്കുന്നത് കണ്ട.
നമ്മുടെ ഗൈസ് എന്തിനാണ് നോക്ക് ഗൈസ്, ഈ സാധനല്ലേ മറ്റേ ഗ്യാസ് ഉണ്ടോന്ന് നോക്ക് ഗൈസ്.
ഉം
എന്താ വെള്ളത്തിലിങ്ങനെ മുട്ടി.
ഇപ്പൊ ഒരു സൈഡ് നല്ല മഴയാണ്. ഇത് ഈ സൈഡ് നല്ല മഴയാ കണ്ടോ. പക്ഷെ ഈ സൈഡ് അത്രയും മഴ കാണുന്നില്ല കണ്ടോ.
ഗൈസ്, ഗൈസ്, ഇവിടെ വെള്ളപ്പൊക്കം നോക്ക് ഗൈസ്. ഗൈസ്,
ഒരു സൈഡിൽ നല്ല മഴ, ഒരു സൈഡ് അത്രയും മഴയില്ലത് കണ്ടോ.
ഗൈസ്, ദേ വെള്ളപ്പൊക്കം. ഗൈസ്, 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 ഇവിടെ വെള്ളം നോക്ക് ഗൈസ്. അമ്മോ, ദേ അവിടെ നമ്മുടെ വീടിന്റെ താഴെയാണ് വെള്ളം നിറഞ്ഞു.
ഇതൊക്കെ വെള്ളമുണ്ട്.
ഇത് ഇവിടെ ഇവിടെ പകുതി മുക്കാലുണ്ട് ഗൈസ്. ഇങ്ങനെ പോയാ നമ്മുടെ വീട് അതൊക്കെ മുങ്ങിപ്പോയി. കൊറേ വെള്ളമുണ്ട് ഗൈസ് അവിടൊക്കെ. ഇതേ ഗൈസ്, ആ സ്ഥലത്തില്ലേ നമ്മുടെ ഇവിടെ വരെ വെള്ളം വന്നു. പക്ഷേ ഇങ്ങനെ പോയ.